വായനയിലൂടെയും പഠനത്തിലൂടെയും ആർജിച്ചെടുത്ത അറിവ് വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്നവരാണ് നമ്മുടെ അധ്യാപകർ. എന്നാൽ അധ്യാപനത്തിന് പ്രായത്തിന്റെ അതിർവരമ്പ് ഇല്ല എന്നാണ് ഇടുക്കി നെടുങ്കണ്ടംകാരി അമ്മിണി ജേക്കബ് പറയുന്നത്. 75-ാം വയസ്സിലും നല്ല ചുറുചുറുക്കോടെയാണ് ടീച്ചറമ്മ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്.
Good afternoon. Sit down. What are they? Statement. Then we can tell, she is. The pronunciation is
Ammini teacher അധ്യാപന ജീവിതം തുടങ്ങിയിട്ട് വർഷം 45 കഴിഞ്ഞു. പലവിധ അസുഖങ്ങളാൽ വാർദ്ധക്യകാലം വിശ്രമ ജീവിതമായി മാറുന്ന കാലത്ത് ടീച്ചർ വ്യത്യസ്തയാണ്. 75-ാം വയസ്സിലും ഇംഗ്ലീഷ് അധ്യാപികയായി ക്ലാസുകളിൽ നിന്നും ക്ലാസുകളിലേക്ക് നടന്നു നീങ്ങുകയാണ്.
I'm happy today, I my sins away, and that's why I'm happy today.
Nedumkandam SDA English medium സ്കൂളിൽ 1978-ലാണ് പഠിപ്പിക്കാനായി എത്തുന്നത്. സ്ഥാനക്കയറ്റങ്ങൾ പലത് ലഭിച്ചെങ്കിലും തിരസ്കരിച്ചു. 2014-ൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചു. പക്ഷേ വീണ്ടും താൽക്കാലിക അടിസ്ഥാനത്തിൽ മടങ്ങിയെത്തി.
എനിക്ക് പല പ്രാവശ്യം പ്രിൻസിപ്പലായിട്ടും HM-ആയിട്ടൊക്കെ പ്രൊമോഷൻ വന്നായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് എനിക്ക് പ്രിൻസിപ്പലും ആകണ്ട, HM-ഉം ആകണ്ട, I want to die as a teacher. ഞാനൊരു ടീച്ചറായിട്ട് തന്നെ മരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു.
യുവാക്കളെ മാത്രം ജോലിക്ക് തിരയുന്ന കാലത്ത് മാനേജ്മെന്റും വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചു.
എന്തുകൊണ്ടാണ് ഈ ടീച്ചറിനെ വീണ്ടും ഈ സ്കൂളിലേക്ക് വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ പേരൻസിനെ ആവശ്യപ്പെടുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ടീച്ചറിൻ്റെ ഡെഡിക്കേഷനാണ്. ഡെഡിക്കേഷനും കുട്ടികളോടുള്ള അർപ്പണ ബോധം, പഠിപ്പിക്കണമെന്നുള്ളത് അതിന്ന് എത്ര പേർക്കുണ്ടെന്നല്ല. ഒരു ടീച്ചറാകുവാൻ ആർക്കും സാധിക്കുമായിരിക്കും, പക്ഷേ യഥാർത്ഥത്തിലൊരു ടീച്ചർ ആരാണെന്ന് കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വാല്യൂ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നും ഞങ്ങൾ ഈ അമ്മിണി മിസ്സിനെ സ്നേഹിക്കുകയും ഞങ്ങളോടുകൂടെ കൂടെ വയ്ക്കുകയും ചെയ്യുന്നത്.
സമൂഹ മാധ്യമങ്ങളൊന്നും കുട്ടികളുടെ സ്വന്തം ടീച്ചറമ്മ ഉപയോഗിക്കുന്നില്ല. ഒരു ടീച്ചറായി തന്നെ മരിക്കണമെന്നാണ് അമ്മിണി ടീച്ചറുടെ ആഗ്രഹം. 75-ാം വയസ്സിലും പ്രായം തളർത്താത്ത ആവേശവുമായി അമ്മിണി ടീച്ചറിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. ഇനിയും ആയിരക്കണക്കിന് ശിഷ്യന്മാരെ സമ്പത്തായി ലഭിക്കട്ടെ എന്ന് നമ്മളും ആശംസിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Rahul Suresh, in reporter, Idukki.